മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ വികസനത്തിന് മണ്ണെടുക്കാനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. വ്യവസായ വകുപ്പ് Additional Secretary, Mining and Geology വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ ഉത്തരവിൽ നിലവിൽ മണ്ണെടുപ്പിനുള്ള നിയന്ത്രണങ്ങൾ ഇളവ് ചെയ്തതായി വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച നടപടികളിലേക്ക് ജിയോളജി വിഭാഗം അടിയന്തരമായി നീങ്ങുന്നതോടെ എയർപോർട്ട് അതോറിറ്റി കണ്ടെത്തിയ എഴുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ നിന്ന് മണ്ണെടുത്ത് റൺവേയുടെ കിഴക്ക്, പടിഞ്ഞാറ് ഭാഗങ്ങളിൽ എത്തിക്കാനാവും. മണ്ണെടുപ്പിന് സാധാരണഗതിയിലുള്ള നിയന്ത്രണങ്ങൾ എയർപോർട്ട് റസ വികസനത്തിന് പ്രയാസം സൃഷ്ടിക്കുന്നതായി എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. ഇതിനോടകം അനുമതി ലഭിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് മണ്ണ് നീക്കം ഉടൻ ആരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഗുണകരമാവുമെന്നാണ് എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റിയുടെ പ്രതീക്ഷ. നിലവിൽ പുതിയ മൂന്ന് സർവീസുകളും കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് തുടങ്ങാനിരിക്കുകയാണ്. റസ നവീകരണം പൂർത്തിയാവുന്നതോടെ എയർപോർട്ടിന്റെ പൂർവ്വ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Airport Authority of India airport director ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളും റസ നവീകരണം വേഗത്തിലാക്കാൻ കാരണമായിട്ടുണ്ട്. News bureau, Kondotty.